സംസ്ഥാന തലത്തിൽ നടത്തിയ LSS, USS scholarship പരീക്ഷയിൽ ഉന്നത വിജയം നേടി വൈക്കം തെക്കേനട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. പരീക്ഷ എഴുതിയ 10 കുട്ടികൾ സ്കോളർഷിപ്പിന് അർഹരായി. അതിൽ മൂന്ന് കുട്ടികൾ ഗിഫ്റ്റഡ് ചൈൽഡായി മാറി. വിദ്യാലയത്തിന് ഉന്നത വിജയം സമ്മാനിച്ച കുട്ടികളെയും അവരെ അതിനായി തയ്യാറാക്കിയ അധ്യാപകരെയും HM Shrimati Sini അഭിനന്ദിച്ചു.
VHSS Thekkenada ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയാണ് ഞാൻ. എന്റെ സ്കൂളിൽ USS result വന്നപ്പോൾ 10 കുട്ടികളാണ് വിജയികളായത്. ഉന്നത വിജയമാണ് അവർ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒരുപാട് സന്തോഷവും അഭിമാനവും ഉള്ള ഒരു നിമിഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ അധ്യാപകർ നിരന്തരമായ പരിശീലനം അവർക്ക് നൽകിയിരുന്നു. പ്രത്യേക ടൈം ടേബിൾ ഇട്ടുകൊണ്ട് ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെയായി അധിക സമയം കണ്ടെത്തി അവരെ പരിശീലിപ്പിച്ചതിന്റെ ഫലമാണ് ഈ വിജയം. വളരെ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും, അധ്യാപകർക്കും എനിക്കും പ്രത്യേകിച്ച്. ഞങ്ങൾ ഒരു വളരെ അത്ര
അധ്യാപകരുടെ നിരന്തരമായ പരിശ്രമമാണ് ഈ വിജയത്തിന് പിന്നിലെന്നും അതിനാൽ അധ്യാപകരെയും അവരെ പ്രോത്സാഹിപ്പിച്ച രക്ഷകർത്താക്കളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നുവെന്നും PTA president Shrimati Sajitha Manoj.
നമ്മളിപ്പോൾ വളരെ അഭിമാനകരവും സന്തോഷകരവുമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇന്നലെ USSന്റെ റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ കുട്ടികൾ, എനിക്ക് തോന്നുന്നു, ഏറ്റവും മികച്ച ഒരു പിന്നെ റിസൾട്ടാണ് നമ്മുടെ സ്കൂളിന് കിട്ടിയിരിക്കുന്നത്. മൂന്ന് കുട്ടികൾ ഗിഫ്റ്റഡ് ചൈൽഡായിട്ടും ബാക്കി ഏഴ് കുട്ടികൾ അതിന് സ്കോളർഷിപ്പിന് അർഹരായിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 10 കുട്ടികൾ അതിന് അർഹരായിട്ടുണ്ട്.
NMMS scholarship, സംസ്കൃത സ്കോളർഷിപ്പ് എന്നിവയിൽ തുടർച്ചയായി ഈ വിദ്യാലയത്തിലെ കുട്ടികൾ ഉന്നത വിജയം കരസ്ഥമാക്കിയിരുന്നു. V Vision News, Vaikom.